Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, പൊതുവേ നമ്മൾ ലേഡീസ് എല്ലാവർക്കും തന്നെ ഒരു കോൺഫിഡൻസ് കുറവ് എന്നുള്ളത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും ഒരു 45-50 വയസ്സ് കഴിഞ്ഞവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞു, ഓക്കെ എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കിനി ഒന്നിനും പറ്റില്ല എന്നൊരു തോന്നൽ ഭയങ്കരമായിട്ട് ഈ ഒരു ഏജിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്ന ഒരു സംഭവമാണ് ഡിപ്രഷൻ എന്നുള്ളത്. ആക്ച്വലി നമ്മൾ ഒരു 45 അല്ലെങ്കിൽ 50, 55, 60 ഒക്കെ ആകുമ്പോഴേക്കും ഈ ഡിപ്രഷൻ എന്നുള്ളൊരു സ്റ്റേജ് വരുന്നു. നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കുറയുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒത്തിരി പേരുടെ എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്രയേ ഉള്ളൂ. നമ്മളെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് ഒന്നിനും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു തോന്നൽ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. നമ്മളെ നോക്കുമ്പോൾ, നമ്മളെ മിററിൽ നമ്മളെ കാണുന്ന സമയത്ത് എൻ്റെ സ്കിൻ ഭയങ്കര ചുളിവ് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് തോന്നുവാണ്, അതായത് സ്കിൻ ചുളിവ് വന്നു, അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ വന്നു, ഡ്രൈനെസ് ആയി, ഒന്നിനും പറ്റില്ല, എൻ്റെ സൗന്ദര്യമൊക്കെ കുറഞ്ഞു, ഞാനിനി ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതി കഴിഞ്ഞു, എൻ്റെ ലൈഫിൻ്റെ ഇത്രയും ടൈം കഴിഞ്ഞു, ഇനി നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിട്ട് ഇങ്ങനെ വീട്ടിലൊതുങ്ങി കൂടി ഇരിക്കുക എന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റണം എന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് നമ്മളെ കാണുമ്പോൾ ഞാൻ ഓക്കെ ആണ് എന്ന് തോന്നുന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക, നമ്മളുടെ സ്കിന്നായിക്കോട്ടെ, നമ്മളുടെ സൗന്ദര്യത്തിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. എപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും വേറൊരാൾ നമ്മളെ നിങ്ങൾ അങ്ങനെയാവൂട്ടോ, നിങ്ങൾ ഇങ്ങനെയാവൂട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര കഴിവുണ്ട് എന്ന് പുറത്തുനിന്ന് ഒരാൾ എത്ര പറഞ്ഞാലും നമ്മൾ ഒരിക്കലും മോട്ടിവേറ്റ് ആവില്ല. Because നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് പറയണം ഞാൻ ഓക്കെ ആണ്, ഞാൻ ബെറ്റർ ആണ് എന്നുള്ളത്. എന്നാണോ ആ ഒരു റിസൾട്ട്, അല്ലെങ്കിൽ എന്നാണോ നമ്മളുടെ ഉള്ളിൽ നമുക്ക് തോന്നുന്നത്, അന്ന് മുതൽ നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ കൊണ്ടുപോകണം അല്ലേ? അപ്പോൾ നമ്മൾ അറിയാം, നമ്മളൊരു സാധനം മേടിച്ചാലും നമ്മളുടെ എന്ത് സംഭവത്തിൻ്റെ ആണെങ്കിലും നിങ്ങൾ എപ്പോഴും അത് വൃത്തിയായി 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 സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴും പുതിയതുപോലെ ഉണ്ടാവുമെന്ന് നമ്മൾ പറയാറില്ലേ? അതുപോലെ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ ഒരു സംഭവം ഇട്ട് നോക്കാതെ എങ്ങനെയുണ്ടാവും? അതുപോലെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നു, എത്രത്തോളം നമ്മളൊരു കെയർ കൊടുക്കുന്നു, എത്രത്തോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അത്രത്തോളം നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഏജ് എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് എനിക്കിനിയിപ്പോൾ ഇത്രയായി, ചിലപ്പോൾ ഒരു 45 50 ഒക്കെ കഴിയുമ്പോൾ മെനോപോസിൻ്റെ ടൈമൊക്കെ, ആ ഒരു ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞു, ഞാനെന്നുള്ള ഒരു ലേഡി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, ഇനിയില്ല, അങ്ങനത്തെ മൈൻഡ് സെറ്റേ വരരുത്. അങ്ങനെ വരാതിരിക്കാൻ നമ്മളെപ്പോഴും നമ്മളെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് അതൊരു ചെറിയ ഒരു ഇതൊന്നും അല്ല. പലരെ കൊണ്ടും ഈ പറഞ്ഞ പോലെ ലൈഫിൽ നിന്ന് തന്നെ നമ്മളെ ഇല്ലാതാക്കാൻ, നമ്മളെ നമ്മളിൽ തന്നെ ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അസുഖം കൂടിയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് ദയവ് ചെയ്ത് ആരും എത്തരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മളിൽ കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ നമുക്കറിയാം ഒരു 45-50 വയസ്സ് കഴിഞ്ഞാൽ സ്കിന്നിലേക്ക് നോർമലി ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചുളിവുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇനി ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ മാം, ഇനി ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. സോ നമുക്ക് ഇന്നാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്ന് മുതലാണ് നമുക്കൊരു നോളേജ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്രയും ദിവസം ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി ചെയ്തിട്ട് എനിക്ക് വലിയ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് വേണ്ട എന്ന് ചിന്തിക്കരുത്. നമുക്ക് എപ്പോഴാണോ നമുക്ക് നോളേജ് കിട്ടിയിരിക്കുന്നത് അത് മുതൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ 45-50. ഞാൻ ഒരുപാട് സ്കിൻ കെയറിൻ്റെ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ, CTM പ്രോപ്പറാക്കണം. അതുപോലെ 40 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ വൈറ്റമിൻ സി എടുത്ത് തുടങ്ങണം. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല കൊളോജിൻ കണ്ടൻറ്റുള്ള ഫുഡ് കഴിക്കണം. അതുപോലെ കൊളോജിൻ ക്രീം യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ എപ്പോഴെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നമ്മളുടെ സ്കിൻ്റെ റൊട്ടീൻ്റെ പാർട്ടായിട്ട് CTM നിർബന്ധമായിട്ടും ചെയ്യുക. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ എന്നുള്ളത് എപ്പോഴും നമ്മളുടെ സ്കിന്നെ മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. എത്രത്തോളം നനവ് ഈർപ്പം കൊടുക്കുന്ന അത്രത്തോളം നമ്മളുടെ സ്കിൻ യങ്ങായിട്ട് നിൽക്കും. അത് ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത്രയും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പാക്കിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കറിയാം. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ ചെയ്യണം എന്നുള്ളതും അതുപോലെ വൈറ്റമിൻ സി യൂസ് ചെയ്യണം, കൊളോജിൻ ക്രീം എടുക്കണം എന്നുള്ളതൊക്കെ, അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക, റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ റെറ്റിനോൾ നമുക്ക് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ എന്താ പറയുക, ഇത്രയും കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തോളൂ, അതിലൊരു മാറ്റവും വേണ്ട, അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങളും കൂടി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ സൂപ്പർബായിരിക്കും കേട്ടോ. അതായത് നമുക്കറിയാം ഹോം മെയ്ഡായിട്ടുള്ള ടിപ്സ് എന്ന് പറയുമ്പോൾ ചിലവർക്ക് അതും ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് സംഭവങ്ങളൊക്കെ മേടിച്ച് ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല, മാർക്കറ്റിൽ പോയി മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ആര് മേടിച്ച് തരും അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെറിയ ചെറിയ നമ്മുടെ വീട്ടിൽ സാധാരണ രീതിയിൽ നമ്മളെടുക്കുന്ന നമ്മുടെ വീട്ടിലുള്ള ചെറിയ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ സ്കിൻ കെയറിന് നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളത് നമ്മളുടെ റൈസ് വാട്ടർ, അതായത് കഞ്ഞിവെള്ളം. ഞാൻ ഇതിനു മുമ്പ് കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇത് ഈ ഒരു ഏജിലുള്ളവർക്ക് ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതും കൂടിയാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് എടുക്കുന്ന കഞ്ഞിവെള്ളം, അതായത് ഇന്ന് നമ്മൾ റൈസ് അല്ലെങ്കിൽ ചോറുണ്ടാക്കിയിട്ട് മാറ്റി വെക്കുന്ന ആ വെള്ളം നന്നായിട്ട് തണുപ്പിക്കുക. ഒന്നുകിൽ ഇന്ന് നമുക്ക് ഫ്രിഡ്ജിലോ ഒന്ന് കീപ്പ് ചെയ്യാം. എന്നിട്ട് നാളത്തേക്ക് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ശരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല നല്ല രീതിയിൽ ഭയങ്കര ഒരു മോയ്സ്ചർ കൺസിസ്റ്റൻസി ആയിരിക്കും. സോ അപ്പോൾ അതിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ 2-3 സ്പൂൺ ഇങ്ങനെ നമുക്കിങ്ങനെ സ്പൂണിലിങ്ങനെ എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും അതുണ്ടാവുക. അപ്പോൾ അതെടുക്കുക. Then അതിലേക്ക് നമുക്ക് അലോവേറ ജെൽ, മനസ്സിലായി, ഒരു സ്പൂൺ നിങ്ങൾ ഇതെടുക്കുകയാണെങ്കിൽ അത്രയും പാർട്ട് നമുക്ക് അലോവേറ ജെൽ. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. Then face നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് നമുക്ക് വേണമെങ്കിൽ മിൽക്ക് നമുക്ക് എടുക്കാം. ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് മിൽക്ക് എടുക്കാം കേട്ടോ. ക്ലെൻസിങ്ങിന് മിൽക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ മിൽക്ക് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിൻ ഏത് പ്രായത്തിലും ഭയങ്കര ഓയിലി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആക്ച്വലി ഒരു 50 കഴിയുമ്പോൾ മാക്സിമം ആൾക്കാരിലും ഒരു ഡ്രൈനെസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, നാച്ചുറലായിട്ട് തന്നെ ഡ്രൈനെസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് നോർമലി അങ്ങനെയാണ്. ഇനി അഥവാ വേറെ ആർക്കെങ്കിലും അങ്ങനെ ഇല്ല, ഭയങ്കര ഇച്ചിരി ഓയിലി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വേറെ ഒരു ക്ലെൻസർ യൂസ് ചെയ്യുക. അതായത് ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു ക്ലെൻസർ യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് നമുക്ക് വീട്ടിലെപ്പോഴും ഉള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് റോ മിൽക്ക് എടുത്തിട്ട്, പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആരും ഈ ക്ലെൻസറും കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അന്നത്തെ കാലത്ത് സൗന്ദര്യം നമുക്കറിയാം, നമ്മളുടെയൊക്കെ സൗന്ദര്യത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മളുടെ ക്ലിയോപെട്ര എന്ന് പറയുമ്പോൾ പുള്ളി അവർ ചെയ്ത അന്നത്തെ കാലത്ത് അവർ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഈ രീതിയിലുള്ള സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ എന്നുള്ള രീതിയിൽ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ മിൽക്കായിരുന്നു അന്നത്തെ കാലത്തെല്ലാം തന്നെ ക്ലെൻസിങ്ങിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നമുക്ക് റോ മിൽക്ക് ഇച്ചിരി തണുപ്പിച്ചെടുത്തിട്ട് നല്ലപോലെ ഫേസ് നമ്മൾ ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തിട്ട് നമുക്കത് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഈവൻ ഡെയിലി ബേസിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമോ നമുക്ക് ചെയ്ത് വരാവുന്നതാണ് കേട്ടോ. നല്ലപോലെ സ്കിന്നിൻ്റെ ടെക്സ്ചറിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. അതായത് ക്ലെൻസ് ചെയ്യാൻ അറിയില്ല, കുറച്ച് മിൽക്ക് എടുക്കുക, നല്ലപോലെ ഇങ്ങനെ മസാജ് കൊടുത്ത് മസാജ് കൊടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ഔട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു എണ്ണമയം പോലെയൊക്കെ തോന്നും, അത് കുഴപ്പമില്ല, നമുക്ക് ആ മോയ്സ്ചർ അവിടെ കിടന്നോട്ടെ. ഇനി അത് കളയാനായിട്ട് നിങ്ങൾ വല്ല സോപ്പോ ഫേസ് വാഷോ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നല്ലപോലെ അത് വൃത്തിയാക്കി എടുക്കുക. Then അതിന് ശേഷം നമ്മൾക്ക് Aloe vera and ഈ ഒരു റൈസ് വാട്ടർ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ജെല്ലുണ്ടല്ലോ, ഭയങ്കര അതിൻ്റെ ഒരു ശരിക്കും നമുക്ക് വേറെ എന്തോ ഒരു റൈസ് പാക്ക് ഇടുന്ന പോലത്തെ ഫീലായിരിക്കും. റൈസ് എപ്പോഴും നമ്മളുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഒരു ബ്രൈറ്റനിങ് കൊണ്ടുവരാനും സ്കിൻ സ്മൂത്താവാനും നല്ലൊരു ഗ്ലാസ് ഫിനിഷിങ്ങിന് എല്ലാറ്റിനും നമുക്കറിയാം കൊറിയൻ സ്കിൻ എന്ന് പറഞ്ഞാൽ തന്നെ റൈസിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മളുടെ ഇവിടുത്തെ നമ്മളുടെ സ്കിൻ ടെക്സ്ചറിന് ചിലപ്പോൾ എല്ലാവർക്കും അത് ഓക്കെ ആവണമെന്നില്ല. ബട്ട് എന്നാൽ പോലും നമുക്കത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്തെങ്കിലും നമ്മളൊരു പ്രൊഡക്റ്റൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും അല്ലേ, എന്തെങ്കിലും സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. ഇത് ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% സേഫായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, നല്ലതുപോലെ സ്കിൻ മിൽക്കിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് നമുക്കൊരു 10-15 മിനിറ്റ്സ് 15 മിനിറ്റോളം വെക്കുക. 15-20 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. Then അതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയുക. സോ എന്നിട്ട് ഒരു നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ ഇത് നമ്മൾ ചെയ്ത് വരുവാണെങ്കിൽ സൂപ്പർബായിരിക്കും. നമുക്ക് ഏത് പ്രായത്തിലും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഡിപ്രഷനും എല്ലായിടത്തും നമുക്ക് ദൂരെ കളയാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് അത്രമാത്രം റിസൾട്ടാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കണ്ടാൽ തന്നെ ഓ ഞാൻ ഓക്കെ എന്നുള്ളൊരു ഫീൽ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് എല്ലാ കാലത്തും നല്ല കോൺഫിഡൻസോട് കൂടിയിട്ടും നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇനി ആരും തന്നെ എനിക്ക് ഇത്ര വയസ്സായി എന്നെക്കൊണ്ടൊന്നിനും പറ്റില്ല എന്നൊന്നും ചിന്തിക്കരുത്. ഇത് 50 വയസ്സായവർക്ക് മാത്രമല്ല കേട്ടോ, 55, 60 നിങ്ങൾക്ക് എത്ര വയസ്സായാലും കുഴപ്പമില്ല. നിങ്ങൾ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെയുള്ള വീട്ടിൽ കിട്ടുന്ന, കാരണം ഒരു 60-65 വയസ്സായവർ പോയിട്ട് വീട്ടിലുള്ളവരുടെ അടുത്ത് എനിക്കൊരു പാക്ക് വാങ്ങിച്ചത് വേണം, അത് ചെയ്ത് തരണം പറഞ്ഞാൽ ചിലപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല, മേടിച്ച് കൊടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഈസി അല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ജെല്ലെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇനിയിപ്പം എന്താ പറയുക, നമുക്ക് കറ്റാർ വാഴ അല്ലെങ്കിൽ നമ്മുടെ അലോവേറ കിട്ടിയില്ല, അത് മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നോർമലി നമുക്ക് ഈ കഞ്ഞിവെള്ളം മാത്രം നിങ്ങൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക. Then തണുപ്പിച്ചിട്ട് നെക്സ്റ്റ് ഡേ എടുത്തിട്ട് നമുക്കിതുപോലെ മസാജ് ചെയ്ത് നല്ലപോലെ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ബട്ട് അലോവേറ കൊടുക്കുമ്പോൾ ഒന്നും കൂടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഗുണം ചെയ്യട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും കാണും. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, bye.